ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കാഴ്ചയുടെ വിസ്മയം തീർത്ത് വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നാവികസേനയുടെ എക്യുപ്മെന്റ്സ് പ്രദർശനവും ഓപ്പൺ ഡേ ശാസ്ത്ര സാങ്കേതിക പ്രദർശനവും സംഘടിപ്പിച്ചു. ഇന്ത്യൻ നാവികസേനയുടെ ചെറുതും വലുതുമായ യുദ്ധോപകരണങ്ങളുടെ മോഡലുകളാണ് പ്രദർശിപ്പിച്ചത്.
ഭാരതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രവും നേട്ടങ്ങളും വിവരിച്ച് വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരുക്കിയ നാവികസേനയുടെ എക്യുപ്മെന്റ്സ് പ്രദർശനവും കോളേജിന്റെ ഓപ്പൺ ഡേയുടെ ഭാഗമായ ശാസ്ത്ര സാങ്കേതിക പ്രദർശനവും വിദ്യാർത്ഥികൾക്ക് ഏറെ കൗതുകമായി മാറി. പ്രദർശനം കോളേജ് മാനേജർ മോൺസിഞ്ഞർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ഇന്ത്യൻ നേവിയുമായി ചേർന്ന് 2 ദിവസം നടക്കുന്ന എക്സിബിഷനാണ് ഇന്ന് രാവിലെ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നേവിയുടെ ഏറ്റവും പ്രസിദ്ധമായ പല എക്സിബിറ്റ്സുകളും ഇന്ന് ഈ പ്രദർശനത്തിൽ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അഡ്മിറൽ മിഹിൽ അഹുജയുടെ നേതൃത്വത്തിലാണ് ഈ എക്സിബിഷനുള്ള നേവി ടീമുകൾ എത്തിയെല്ലാം സജ്ജമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ 8 BTech പ്രോഗ്രാമുകളുണ്ട്. കമ്പ്യൂട്ടർ റിലേറ്റഡായി നാലെണ്ണം, computer science, computer and design, artificial intelligence, information technology. നാല് കോർ എഞ്ചിനീയറിംഗ് ഉണ്ട്, mechanical, civil, electrical and electronics. ഇങ്ങനെ എട്ട് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എക്സിബിറ്റ്സുകളുണ്ട്. കുട്ടികളിലും അധ്യാപകരും ചേർന്ന് നടത്തുന്ന പ്രോജക്റ്റുകൾ, അവിടെ കഴിഞ്ഞ കുറേ വർഷത്തെ ഇന്നോവേറ്റീവായിട്ട് അവർ കണ്ടെത്തിയ ആർട്ടിഫാക്ട്സുകൾ, ഇതെല്ലാം പ്രദർശനത്തിലുണ്ട്. ഇലക്ട്രിക് വെഹിക്കിളുണ്ട്. ഓൾ ഇന്ത്യ ലെവലിൽ നടത്തിയ മത്സരത്തിൽ മൂന്നാം സമ്മാനം കിട്ടിയ വാഹനത്തിന് പ്രദർശനമുണ്ട്. അതോടൊപ്പം തന്നെ കരിയില പൊടിക്കുന്ന യന്ത്രം, കരിയില പൊടിച്ച് അത് മന്യൂറാക്കുന്ന യന്ത്രം, അതോടൊപ്പം തന്നെ നമ്മുടെ വാട്ടർ ട്രാഷ് ക്ലീനറുണ്ട്, വെള്ളത്തിലെ എല്ലാ അഴുക്കുകളും ശേഖരിച്ച് നശിപ്പിക്കുന്ന. അങ്ങനെയുള്ള കുട്ടികളുടെ പ്രോജക്റ്റും അധ്യാപകരുടെ സഹകരണം കൂടി ചേർന്ന് കണ്ടെത്തിയ പുതിയ പുതിയ ഇൻസ്ട്രുമെൻസും ഡിവൈസുകളും ഈ പ്രദർശനത്തിലുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾ വർഷങ്ങളായി ഇവിടെ പ്രോജക്റ്റുകളുടെ ഭാഗമായി അവരുടെ ലാബ് എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിൻ്റെ ഭാഗമായിട്ടും തയ്യാറാക്കിയിട്ടുള്ള വിവിധ ആർട്ടിഫാക്ട്സുകളും ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്.
പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഡോക്ടർ കെ ഷൺമുഖേഷ്, ഡോക്ടർ ഷൈൻ ജോർജ്, ഡോക്ടർ സോണി കുര്യൻ എന്നിവരാണ് പ്രദർശനത്തിന് നേതൃത്വം നൽകിയത്. മിസൈലിന്റെ മോഡലുകൾ, മറ്റായുധങ്ങൾ, ചെറുതോക്കുകൾ, ഡിസ്ട്രോയർ മോഡലുകൾ, സീമാൻഷിപ്പ് ഗിയർ തുടങ്ങി ഭാരതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധോപകരണങ്ങളുടെ ചെറു മോഡലുകൾ തുടങ്ങി നാളിതുവരെ നാവിക മേഖലകളിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ മനസ്സിലാക്കുന്നതിനും കൂടുതൽ അറിയുന്നതിനും സഹായകരമാകുന്ന വിധത്തിലാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്.
ഓപ്പൺ ഡേയുടെ ഭാഗമായി കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ലാബുകളും മറ്റ് സൗകര്യങ്ങളും കാണാനും മനസ്സിലാക്കാനും വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കും. കോളേജിലെ ഓപ്പൺ ഡേയുടെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള പ്രദർശനം കാണുന്നതിന് സ്കൂൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും അവസരം നൽകും. രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാണ് പ്രദർശന സമയം. വിദ്യാർത്ഥികൾക്ക് നാവികസേനയിലെ അവസരങ്ങളെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതിനായി ഉന്നത നാവിക ഉദ്യോഗസ്ഥരും കോളേജിൽ സന്നിഹിതരാകും. Muvattupuzha, Kothamangalam, Thodupuzha മേഖലകളിൽ നിന്നായി 3000-ത്തോളം വിദ്യാർത്ഥികളാണ് പ്രദർശനം കാണാൻ എത്തിയത്. Director Reverend Doctor Paul Parathazham, college principal Doctor K K Rajan, vice principal Somy P Mathew, lieutenant commander Mihir Ahuja, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.